ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നതേ, നമ്മുടെ ഒരു സ്നേഹിതൻ കഴിഞ്ഞ ദിവസം ഒരു തിരുമേശ നടത്തിയപ്പോൾ പുള്ളി തിരുമേശയിലെ അപ്പമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ശക്തമായ നിലയിൽ പറയുക, എ ഡി സെവൻറ്റിയിൽ യേശു വന്നു എന്ന്, അവൻ മധ്യാകാശത്ത് വന്നു എന്ന് കണ്ട തെളിവുണ്ടോ? ആര് കണ്ടു? തെളിവുണ്ടോ? എന്നിട്ട് പറയാണ്, കർത്താവ് വരുവോളം അവന്റെ ഓർമ്മയ്ക്കായി നമുക്ക് തിരുമേശയിലേക്ക് പോകാം, നമ്മുടെ കർത്താവ് വരും തൻ്റെ കാന്തയെ ചേർക്കാൻ. അതിന് ആവേശവും വികാരവും. സഹോദരന്മാരെ, അറ്റ്ലീസ്റ്റ് ഒരു സാമാന്യ വിദ്യാഭ്യാസം നമുക്കുണ്ട്, വായിച്ചാൽ മനസ്സിലാകുന്നൊരു ബുദ്ധിയുണ്ട്. ഈ ലോകം മൊത്തം യേശു വരുന്നു, യേശു വരുന്നു, യേശു വരുന്നു, യേശു വരുന്നു എന്ന് പറയുമ്പോൾ മറു സൈഡിൽ നിന്നിട്ടില്ല. യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവെന്ന് പറയുന്നത് നിങ്ങൾ സംഭവ നിങ്ങൾ പറയുന്ന കാര്യമല്ല, നിങ്ങൾ പറയുന്നത് അബദ്ധമാണ്. ആ സംഭവം യേശു എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്, അപ്പോസ്തലന്മാർ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് വേദപുസ്തകത്തിൽ കൃത്യമായിട്ടുണ്ട്. അത് വചനത്തിനകത്ത് തെളിവാണ് എന്ന് വെച്ച് വേദപുസ്തകത്തിന്റെ സത്യത്തെ വേദപുസ്തകം വെച്ച് തെളിയിക്കുമ്പോ മറു സൈഡിൽ ഇല്ല, കർത്താവ് വരും, നിങ്ങളുടെ കർത്താവ് വരത്തില്ലായിരിക്കും, ഞങ്ങളുടെ കർത്താവ് വരും, തൻ്റെ കാന്തയെ ചേർക്കാൻ വരും എന്ന ആവേശം കയറി മൈക്കിനകത്ത് ശബ്ദം കൂട്ടി വൈബ്രേഷൻ ഇട്ട് അല്പം പുച്ഛത്തോടെ നമ്മളെയൊക്കെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് സംസാരിച്ചാൽ ഉപദേശം കറക്റ്റ് ആകണമെന്നില്ല എൻ്റെ മിസ്റ്റർ. യേശു വന്നതിന്റെ തെളിവെന്താണ്? യേശു വന്നതിന്റെ തെളിവ് ഒരു കുഞ്ഞു ചോദ്യം ചോദിക്കാം. നമ്മൾ ഇപ്പം ഈ തിരുമേശയുമായിട്ട് ബന്ധപ്പെട്ടാണ് യേശു ക്രിസ്തുവിന്റെ വരവിനെ നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ പറയത്തില്ലേ, മേശമേൽ അപ്പവീഞ്ഞുകൾ ശേഷിച്ചിരിക്കും. ഞങ്ങളുടെയൊക്കെ പണ്ട് പറയാറുണ്ട്, മേശമേൽ അപ്പവീഞ്ഞുകൾ ശേഷിച്ചിരിക്കുന്നു. ഇത് രണ്ട് കാര്യം വിളിച്ചു പറയുന്നു. ഒന്ന്, ഇതിൽ പങ്കാളികളാകുവാൻ അനേകർ ഈ ദേശത്തുണ്ട്. അതേ, അവർ വന്നാൽ മാത്രമേ ഈ മേശമേൽ ശേഷിച്ചിരിക്കുന്ന തീരത്തുള്ളൂ. അതുകൊണ്ട് അവർ വരണം. രണ്ടാമത്തതിന്റെ തെളിവ്, നമ്മുടെ കർത്താവ് ഇതുവരെ വന്നിട്ടില്ല. ഞാനതിനെ കുഞ്ഞായിരുന്നപ്പോൾ വിചാരിച്ചിട്ടുണ്ട്, കർത്താവ് ഇതുവരെ വന്നിട്ടില്ല എന്നതിന്റെ തെളിവാണ് മേശമേൽ അപ്പവീഞ്ഞുകൾ ശേഷിക്കുന്നതെങ്കിൽ കർത്താവ് വന്ന ഉടനെ ശേഷിച്ച് ശേഷിച്ചിരിക്കുന്നതെല്ലാം കർത്താവ് തിന്നുമോന്ന് ഞാൻ കൊച്ചിലെ വിചാരിച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ ബാക്കിയിരിക്കുന്നതേ കർത്താവ് വരാത്തോണ്ടാ, കർത്താവ് എന്തിനാ അങ്ങ് തിന്നു തീർത്തേനായിരുന്നു. ആ രീതിയിലാണ് ഞാൻ കുഞ്ഞു ചിന്തിച്ചത്. പിന്നെയാണ് മനസ്സിലായത് കർത്താവിന്റെ വരവ് വരെ ഇതുണ്ടാവും എന്നുള്ളത്. എൻ്റെ സഹോദരന്മാർ, ഇതൊരു വികാര ഒരു പരിപാടി, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ കർത്താവായ യേശു ക്രിസ്തു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വന്നതിൻ്റെ തെളിവെന്താണ്?
ഒന്നാമത്തെ തെളിവ്. അത് എന്നെ കേട്ടോണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് ധൈര്യമുണ്ടെ പറയണം. ഇന്ന് യേശു ക്രിസ്തുവിന്റെ സഭ ക്രിസ്തുവിന്റെ ശരീരമാണോ? ബൈബിളിൽ പലയിടത്തും കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് അവന്റെ ശരീരമാകുന്ന സഭ, അവന്റെ ശരീരമാകുന്ന സഭ. അപ്പൊ യേശു ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ അല്ല, യേശു ക്രിസ്തു വന്നിട്ടുണ്ടോ എന്നതിന്റെ തെളിവാണ് ഒന്ന്. യേശു ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ എന്ന് ഭൂമിയിലുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന്റെ ശരീരമാണ് സഭയെങ്കിൽ ഒരു ഹസ്ബൻഡും വൈഫും മാരേജ് ചെയ്യാതെ എങ്ങനെ ഇരുവരും ഒരു ശരീരമായി മാറും? അപ്പം യേശുവിന്റെ ശരീരമാണ് സഭയെങ്കിൽ ഓൾറെഡി മാരേജ് കഴിഞ്ഞു. അത് നീ അറിഞ്ഞില്ലെന്ന് വെച്ചോണ്ട് ശരീരമായ സഭ ഭൂമിയിലുണ്ടെങ്കിൽ that means that wedding already happened. കാരണം മാരേജിനകത്ത് ഹസ്ബൻഡ് വൈഫ് ഒരുമിച്ച് കൂടി വരുമ്പോൾ മാത്രമേ ഏക ശരീരമാകത്തുള്ളൂ. അതാണ് യേശുക്രിസ്തുവിന്റെ ശരീരമാണ് സഭയെങ്കിൽ ആ സഭ യേശുവുമായി വെഡ്ഡഡാണ്. വെഡിങ് കഴിഞ്ഞു. അപ്പൊ ആ വെഡിങ് സംഭവിക്കുന്നത് വരെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ അപ്പം എടുത്ത് തിന്നണം, ഇത് എൻ്റെ ശരീരത്തിന്റെ ഓർമ്മയാണ്, ഈ വീഞ്ഞ് എൻ്റെ രക്തത്തിന്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരം രൂപപ്പെടുന്നത്, അതായത് വെഡിങ് വരെ, അവൻ്റെ മാരേജ് നടക്കുന്നത് വരെ, കൺസ്യൂമേഷൻ വരെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ അപ്പം യേശുവിൻ്റെ ശരീരത്തിന്റെ ഓർമ്മയാണ്. അപ്പൊ അടുത്തൊരു ചോദ്യം, തലയാകുന്നവൻ ശരീരവുമായി ഒന്നായി ചേർന്ന് അവന്റെ ശരീരമാകുന്ന സഭ രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വേഫറാണോ യേശുവിന്റെ ശരീരം? ആലോചിക്ക്, ആലോചിക്ക്, ആലോചിച്ചു. ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു വേഫർ, ഞാനൊരു വേഫർ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഒരു അപ്പം എടുത്ത് കഴിച്ചിട്ട് ഇതെന്റെ യേശുവിന്റെ ശരീരമാണെന്ന് ഞാൻ പറയുമ്പോൾ പിന്നെ ഞാൻ ആരാ? അല്ല, ഈ അപ്പം പിടിച്ചോണ്ട് നിൽക്കുന്ന നീ ആരാ? നീ ഇവിടെ നിന്നെക്കുറിച്ചല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്? പരിശുദ്ധാത്മാവിനാൽ അവന്റെ ശരീരത്തിലേക്ക് അവൻ നമ്മെ സ്നാനപ്പെടുത്തിയിരിക്കുന്നു. നാം അവന്റെ ശരീരത്തിന്റെ അവയവങ്ങളല്ലോ. അവയവവും ശരീരമൊക്കെ ഒന്ന് തന്നെയല്ലേ? അപ്പൊ നാം അവന്റെ ശരീരമല്ലേ? അപ്പൊ അവന്റെ ശരീരമാകുന്ന വിശുദ്ധന്മാർ, അവന്റെ ശരീരത്തിന്റെ അവയവങ്ങളാകുന്ന വിശുദ്ധന്മാർ ഒരു നുറു ഒരു നുറുക്കപ്പം എടുത്ത് കയ്യിൽ വെച്ചിട്ട് പറയുന്നു ഇത് യേശുവിന്റെ ശരീരമാണ്. അപ്പം who are you?
വിവരമുള്ളവന്മാർ ചിന്തിക്കും. അതിന് പോപ്പ് നടത്തിയാലും ഇപ്പുറത്തെ താഴെ നടക്കുന്ന ലോക്കൽ ലോക്കൽ ഉപദേശി നടത്തിയാലും എല്ലാം സെയിം. കയ്യിലിരിക്കുന്ന അപ്പമാണോ ശരീരം, നിങ്ങളുടെ ആണോ ശരീരം? ഇതാ റിയാലിറ്റി. അതാ ഏതാ റിയാലിറ്റി? കടയിൽ നിന്ന് വാങ്ങിയ വാഴ്ത്തി നുറുക്കിയ അപ്പമാണോ റിയാലിറ്റി, അതോ ആത്മാവിൽ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവമായി മാറി അവന്റെ വിശുദ്ധന്മാരാണോ reality? Who is the body of Christ? അപ്പൊ യേശു ക്രിസ്തു വന്നതിന്റെ തെളിവ്, യേശു എ ഡി എഴുപതിൽ വന്നതിന്റെ തെളിവ്, ഒന്നാമത്തെ തെളിവ്, നീ യേശുവിന്റെ ശരീരമാണെങ്കിൽ കർത്താവ് വരാതെ പിന്നെ എങ്ങനെ ശരീരം? നമ്പർ ടു, നമ്മളെല്ലാവരും ഈ യേശു വരുന്നു എന്ന് പറയുന്നവരും യേശു പോകുന്നു. ഇപ്പൊ ഞാനെപ്പോഴും പറയാറുണ്ട്, യേശു വരുന്നേ യേശു വരുന്നേ പൊന്നേശു വരുന്നേ എന്നൊക്കെ പാടി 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 ഒരു കുറേ സമയം കഴിയും പറഞ്ഞ് യേശു വന്നില്ല അതുകൊണ്ട് ഞാൻ പോകുന്നേ എന്ന് പറഞ്ഞിട്ട് എവിടെ പോകും? ഇവിടെ സംഭവിക്കുന്ന അറിയാമോ? യേശു വരുന്നു യേശു വരുന്നു എന്ന് പറഞ്ഞ സതീ സതീ ചാത്തന്നൂരും യേശു വരുന്നു എന്ന് പറയുന്ന നമ്മുടെ തോമസ് മാമനും ഒരു ദിവസം പറയും, ഞാനിതാ പോകുന്നേ. അല്ല നിക്ക് നിക്ക് പോണ്ട, യേശു വന്നിട്ട് പോയാൽ മതി. അല്ലല്ലല്ല, ഞാൻ അങ്ങ് പോവാ, ഇനി ഇത്രയും നാൾ ഞാൻ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ട് പ്രത്യാശയോടെ കാത്തിരുന്നു, ഇനി കുറച്ച് നാളെ ഞാൻ ആ സെല്ലിനകത്ത് കയറി പെട്ടിക്കകത്ത് കടന്നിട്ട് കാത്തിരിക്കും. സഹോദര, യേശു ക്രിസ്തു വന്നില്ലെങ്കിൽ മരിച്ചാൽ ഒരാൾ എവിടെ പോകും? പറ, നിങ്ങളുടെ തിയോളജി പറ. ഇവിടെ വേദ പണ്ഡിതന്മാരും വേദ പുങ്കവന്മാരും വേദശാസ്ത്രിമാരും ഒക്കെ ഉണ്ടല്ലോ. B D E D C D എന്തൊക്കെയോ ഡിഗ്രി ഒക്കെ ഉള്ള അച്ചാച്ചന്മാരൊക്കെ ഉണ്ടല്ലോ. ആ H E H E H എന്തൊക്കെയോ D T H V T H C T H M T H D T H എന്തോന്ന് അർത്ഥത്തിൽ യേശു അപ്പോസ്തലന്മാരൊക്കെ ഇതൊക്കെ കേട്ടാ ഞെട്ടിപ്പോവും. ഇതെല്ലാം ഉള്ളവരല്ലേ? പറ, യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിന് മുൻപ് മരിച്ചു പോകുന്നവർ എവിടെ പോകണം? നിങ്ങളുടെയൊക്കെ ഭാഷ അനുസരിച്ച് നീയോ കാലാവസാനത്തിങ്കിൽ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരും, പോയി വിശ്രമിച്ചു. വിശ്രമിക്കുന്ന എവിടെ? പാതാളാണ്. പഴയ നിയമത്തിലെ ഭക്തന്മാർ വിശ്രമിച്ചത് പാതാളത്തിലാണ്. അങ്ങനെങ്കിൽ മിശിഹാ തമ്പുരാൻ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ നിന്റെ മൂപ്പലാനും നിന്റെ അപ്പൂപ്പനും നിന്റെ വല്യപ്പച്ചനും നിന്റെ സഭാപിതാവും നിന്റെ സഭാസ്ഥാപകനും ആ അപ്പച്ചൻ ഈ അപ്പച്ചൻ എന്നൊക്കെ പറയുമല്ലോ, തോക്കന്മാർ എല്ലാ അച്ചു അച്ചാച്ചന്മാരും ഇപ്പോൾ പാതാളത്തിൽ കിടന്ന് ഉറങ്ങുക. പക്ഷെ നിങ്ങൾ എത്തി നിങ്ങൾ മരണ ശുശ്രൂഷ നടത്തിയപ്പോൾ എന്തോ പറഞ്ഞു? എന്താ പറഞ്ഞു? നമ്മുടെ പ്രിയപ്പെട്ടവൻ കർത്താവിനോട് കൂടെ ആയിരിക്കുന്നു. കർത്താവിനോട് കൂടെ ആയിരിക്കണമെങ്കിൽ മിശിഹാ തമ്പുരാൻ രണ്ടാമത് വരണം.
ഞാനിത് പറയുമ്പോൾ എന്താണെന്ന് എനിക്ക് നല്ല കൃത്യമായ ബോധ്യമുണ്ട്. കാരണം കർത്താവായ യേശുനാഥൻ വന്നാൽ മാത്രമേ മനുഷ്യകുലത്തിന് നിത്യജീവൻ ലഭിക്കത്തുള്ളൂ. നിത്യജീവൻ ലഭിച്ചാൽ മാത്രമേ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ആകാൻ പറ്റൂ. നിത്യജീവൻ ലഭിക്കാത്തവരെല്ലാവരും തന്നെ പാതാളത്തിൽ പോയി കിടന്ന് ഉ- ഉറങ്ങിക്കോണം. അത് ഉണ്ണൂണിച്ചാനായാലും ആ തെ- ചെറിയാച്ചാനായാലും തോമാച്ചാനായാലും ആൻഡ്രൂസച്ചാനായാലും ഏത് അച്ചാച്ചനായാലും എവിടെ പോയി കിടന്ന് ഉറങ്ങിക്കോണം? പാതാളത്തിൽ പോയി കിടന്ന് ഉറങ്ങിക്കോണം. പക്ഷെ നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ, ഒരാളുടെ ശവമടക്കം നടത്തുമ്പോൾ എന്തോ പറയുന്നത്? നമ്മുടെ കർത്താവിൻ്റെ ദാസൻ അത് യേശുവിനോട് കൂടെ ആയിരിക്കുന്നു, ഒരു ദിവസം ആ പൊൻപുലരിയിൽ നാം യേശുവിനോടൊപ്പം അവനെയും കാണും. ആണോ ഇല്ലയോടോ പറയാൻ? യേശു ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ നിന്റെ അപ്പൂപ്പൻ എവിടെ ആടോവേ? പാതാളത്തിലാണ്. ഒറ്റയാൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. കാരണം യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായ സ്വർഗത്തിൽ കയറി കയറിയിട്ടുള്ളവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഒറ്റ ഒരുത്തൻ പോയിട്ടില്ല. ഏലിയാവും പോയിട്ടില്ല, മോശം പോയിട്ടില്ല. നിങ്ങളെല്ലാവരും കൂടെ പ്രസംഗിച്ച് പുള്ളി ഇവർ രണ്ടുപേരെ അങ്ങ് സ്വർഗത്തിൽ വിട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇവിടുത്തെ പ്രാസംഗികന്മാരെല്ലാം കൂടെ ഉപദേശിമാരെല്ലാം കൂടെ ചേർത്ത് ഏലിയാവിനെയൊക്കെ അങ്ങ് കാറ്റിനകത്ത് എടുത്തോണ്ട് അങ്ങ് പോയെന്നാ സ്വർഗത്തിൽ. അങ്ങനെ അത് യേശു ക്രിസ്തു വരേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നേ. വലിയൊരു ചുഴലിക്കാറ്റ് എടുത്തിട്ട് നമ്മളെല്ലാം കൂടെ പറപ്പിച്ചുകൊണ്ട് അങ്ങ് പോയാൽ പോരാ സ്വർഗത്തിലോട്ട്. ഏലിയാവും ചത്തുപോയി, മോശയും ചത്തുപോയി, ഹാനോക്കും ചത്തുപോയി, എല്ലാവരും മരിച്ചുപോയി, എല്ലാവരും പാതാളത്തിലുണ്ട്. മിശിഹായുടെ രണ്ടാമത്തെ വരവിൽ മാത്രമേ കല്ലറ തുറന്ന് പാതാളം തുറന്ന് മരിച്ചുപോയി വിശ്രമത്തിലായിരിക്കുന്ന വിശുദ്ധന്മാർക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ടാകത്തുള്ളൂ. അപ്പൊ യേശു ക്രിസ്തു രണ്ടാമത് വന്നു എന്നതിന്റെ തെളിവ് നമ്പർ വൺ, നിങ്ങളുടെ വാക്കിൽ നിന്ന് തന്നെ യേശു രണ്ടാമത് വന്നു തെളിയിക്കുക പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ ഓരോ ശവസംസ്കാര ശുശ്രൂഷയിലും നിങ്ങൾ അറിയാതെ പറയുകയാണ് കർത്താവ് വന്നു. എന്നിട്ടും നമ്മൾ പഠിച്ചതല്ലേ പാടത്തുള്ളൂ. അതുകൊണ്ട് അവിടെ കർത്താവ് ഊതോൻ ഗംഭീരനാദത്തോടും പാട്ടും പാടും. അപ്പൊ രണ്ടാമത്തെ പോയിന്റ്, യേശു ക്രിസ്തു മടങ്ങി വന്നതിന്റെ രണ്ടാം തെളിവ് നിങ്ങൾ തന്നെ പറയുന്ന നമ്മുടെ സഹോദരൻ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ പാസ്റ്റർ, നമ്മുടെ സെൻട്രൽ പാസ്റ്റർ, നമ്മുടെ ഡിസ്ട്രിക്ട് പാസ്റ്റർ, നമ്മുടെ സഹോദരി, കുഞ്ഞ്, അവർ ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യതയിൽ വിശ്രമിക്കുന്നു. നിത്യതയിലല്ല വിശ്രമിക്കുന്നത്, പാതാളത്തിൽ വിശ്രമിക്കുന്നു. അങ്ങനെ പറയാം. കാരണം പാതാളത്തിന്റെ വാതിൽ തുറന്ന് എല്ലാറ്റിനെയും സ്വർഗത്തിലേക്ക് എത്തിച്ചത് മിശിഹായുടെ രണ്ടാം വരവാണ്. അവിടെയാണ് കാഹളധ്വനി, അവിടെയാണ് പുനരുത്ഥാനം. പുനരുത്ഥാനം സംഭവിക്കാത്തവർക്ക് നിത്യജീവൻ ലഭിക്കത്തില്ല. ഇതെല്ലാം നിങ്ങൾ ബേസിക് തിയോളജിയാണ്, ബേസിക് ബൈബിളിന്റെ പഠനമാണ് ഉൽപ്പത്തി മുതൽ. മൂന്നാമത്തെ തെളിവ്, മൂന്നാമത്തെ തെളിവ് മനസ്സിലാക്കണേ. അത് അപ്പോസ്തലനായ പത്രോസിനോട് പറഞ്ഞ പൗലോ അപ്പോസ്തലന്മാരോട് ചോദിച്ചോ, കർത്താവ് യേശുവിനെ ഒരിക്കലും ദിവസം പറഞ്ഞു, കർത്താവേ നീ ദേവാലയത്തിന്റെ പണിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്, മാസ് സ്ട്രക്ചേഴ്സ് വണ്ടർഫുൾ, അമേസിങ്. വിഷയാമരം പറഞ്ഞു, ഇതെല്ലാം അമേസിങ് ആണ്, സൂപ്പറാണ്, അടിപൊളിയാണ്, കൊള്ളാം. പക്ഷെ ഒരു കാര്യം ചെയ്യും, ഇതിനകത്ത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇതിനകത്ത് മുഴുവൻ പൊളിഞ്ഞു പോകുന്ന ഒരു കാലം വരുന്നുണ്ട്. പൊളിഞ്ഞു പോകും.
ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ളൊരു മെസ്സേജ് അത്. ആളുകളെ സർപ്രൈസ്, ആകെ ആശങ്കപ്പെടുത്തിക്കളെ. സർപ്രൈസ് ചെയ്യുമല്ലോ, അവരെ അമൈസ് ചെയ്യും, അവർ വ്യാകുലപ്പെട്ടു. കാരണം അവരുടെ ദേവാലയം കല്ലിൻ പുറത്ത് കല്ല് ശേഷിക്കാതെ പൊളിഞ്ഞു പോകുന്ന കാലം വരും. ഒലിവുമല ഇരിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരെ ശ്രദ്ധിച്ചു കേൾക്കണം. യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന് ചോദിക്കുക, യേശുവേ, അതെപ്പോ സംഭവിക്കും? ഏത്? ഈ കല്ലിന്മേ കല്ല് ശേഷിക്കാതെ പൊളിഞ്ഞു പോകുന്ന കാലം വരുമെന്ന് പറഞ്ഞില്ല, അതെപ്പോ സംഭവിക്കും? അവരാ ഒരു ചോദ്യം കൊണ്ട് നിർത്താതെ രണ്ട് ചോദ്യം കൂടെ ചേർത്ത് പറഞ്ഞു. ആ ചോദ്യം അവിടെ നിന്ന് അവിടെ യേശു പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അപ്പോസ്തലന്മാര് ഈ രണ്ട് കാര്യം കൂടെ ചേർത്ത് പറയും. കാരണം അവർ പറഞ്ഞിട്ട് കാര്യം ശ്രദ്ധിക്കുക. അവർ പറയുകയാണ്, ഇതെപ്പോ സംഭവിക്കും? നിന്റെ വരവിനും കാലാവസ ലോകാവസാനം എന്ന മലയാളത്തിൽ കാലാവസാനത്തിന്റെയും അടയാളം എന്ത്? എന്താ ചോദ്യം? ഇത് കല്ലിൻ പുറത്ത് കല്ല് ശേഷിക്കാതിരിക്കുന്ന കാലം വരും. ചോദ്യം, അത് എപ്പോൾ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഈ കല്ലിന്മേൽ കല്ല് എന്ന് പൊളിയാതിരിക്കും, പൊളിയും. അടുത്ത് തീർന്നില്ല. അതിനോട് അനുബന്ധ ചോദ്യമായിട്ട് രണ്ടെണ്ണം കൂടെ ചേർത്ത് പറഞ്ഞു, നിന്റെ വരവെന്നാണ്, അല്ലെങ്കിൽ കാലാവസാനം എന്താണ്? അതിൻ്റെ അർത്ഥം ദേവാലയത്തിന്റെ നശീകരണവും ന്യായപ്രമാണത്തിന്റെ കാലത്തിന്റെ അവസാനവും മശിഹായുടെ പ്രത്യക്ഷതയും ഇത് ഒരേ സമയത്തിൽ സംഭവിക്കുന്നതാണെന്ന് മലയാളി ഉപദേശിക്കറിയത്തില്ല. പക്ഷേ യഹൂദ മതത്തെ വിശ്വസിക്കുകയും ന്യായപ്രമാണ പ്രവാചക പുസ്തകങ്ങളെ പഠിക്കുകയും ചെയ്ത യഹൂദന്മാരായ അപ്പോസ്തലന്മാർക്കറിയാം ദേവാലയത്തിന്റെ നാശവും ഞങ്ങളുടെ ന്യായപ്രമാണ കാലത്തിന്റെ അവസാനവും മിശിഹായുടെ പ്രത്യക്ഷതയും ഒരുമിച്ചാണ് സംഭവിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇതിനെ ആളുകൾ വിഭജിച്ചാ പഠിക്കുന്നത്. അത് എ ഡി സെവൻറ്റിയിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പൊളിഞ്ഞു പോയത് സത്യം തന്നെ. അത് പല ആളുകളും പറയുന്നുണ്ട്, ഫ്യൂച്ചറിസ്റ്റുകാരും പറഞ്ഞു. It is fulfilled. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ കുറച്ച് വേദഭാഗം കൂടി ഇനി ഫുൾഫിൽ ആകാനുണ്ട്. പക്ഷെ നമുക്ക് പറ്റിയ അബദ്ധം അറിയാം. The destruction of the temple, the parousia of Christ and the end of the age, aeon, end of the age, ഇത് മൂന്നും ഒറ്റ ഇവന്റാണ്. അതായത് ഇത് മൂന്നും മൂന്ന് ടെർമിനോളജി ഒരേ ഇൻസിഡന്റിന്റെ ഒരേ ഇവന്റിന്റെ മൂന്ന് പ്രധാനപ്പെട്ട വാക്കുകളാണ്. പിടികിട്ടിയോ? എ ഡി സെവൻറ്റിയിൽ യേശു ക്രിസ്തു വന്നു, എന്റെ തെളിവെന്താ? സമയം കിട്ടുവാണെങ്കിൽ യെരുശലേം വരെ പോയി നോക്കുക. അവിടെ വല്ല യെരുശലേം ദേവാലയം ഉണ്ടോ എന്ന് നോക്കണം. കല്ലിന്റെ പുറത്ത് കല്ല് ശേഷിക്കാം. യെരുശലേം ദേവാലയത്തിന്റെ അടിത്തറ പോലും ഇല്ലുണ്ടില്ല, പൊളിഞ്ഞുപോയി. അതാണ് കാലം അവസാനിച്ചതിന്റെ തെളിവ്. കാലം അവസാനിപ്പിക്കാൻ ആര് വന്നു?
പുതിയ കാലം ആരംഭിക്കുന്ന ആൾ വന്നു. അത് കർത്താവ്. അപ്പൊ കർത്താവിന്റെ വരവ് എന്തിനു വന്നതാ? ഓൾഡ് കവനന്റ് സിസ്റ്റത്തെ അവസാനിപ്പിച്ചിട്ട് ന്യൂ സിസ്റ്റം ആരംഭിക്കാൻ വന്നതാ. അപ്പം ദേവാലയത്തിന്റെ നാശം മിശിഹായുടെ വരവിന്റെ തെളിവാണ്. യേശു വന്നതിന്റെ തെളിവ് യെറുശലേമിൽ ദേവാലയം പൊളിഞ്ഞു. മനസ്സിലായോ? എ ഡി സെവൻറ്റിയിൽ യേശു വന്നതിന്റെ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ അതാ തെളിവ്. ഇത് ഞാൻ പഠിപ്പിച്ചല്ല, ബൈബിൾ. കാലം അവസാനിക്കുന്നതെന്ന് കർത്താവ് എന്നായി കാലം തീരാൻ പോകുന്നത്? അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ എവിടുന്ന് ഇവരെടുത്തത്? ഇവർ ചുമ്മാ ഊഹാപോഹം സംസാരിച്ചതല്ല. ഇവർക്ക് ഈ വെളിപ്പാട് ലഭിച്ചത് വേദപുസ്തകത്തിലെ യെശയ്യാവിന്റെ പ്രവചനം ഇരുപത്തഞ്ചാം അധ്യായം, ഇരുപത്തിയാറാം അധ്യായം, ഇരുപത്തിയേഴാം, ഈ മൂന്ന് അധ്യായങ്ങളിൽ യെരൂശലേമിന്റെ വരാൻ പോകുന്ന നാശത്തെക്കുറിച്ചും പുതിയ ദൈവപുത്രന്റെ കുഞ്ഞാടിന്റെ കല്യാണത്തെക്കുറിച്ചും വിരുന്നിനെക്കുറിച്ചും ദേവാലയം പൊളിഞ്ഞു പോകുന്നതിനെക്കുറിച്ചും അതിനകത്തെ യാഗപീഠങ്ങൾ പൊളിഞ്ഞു പോകുന്നതിനെക്കുറിച്ചും മരിച്ചവർ പുനരുത്ഥാനം പ്രാപിക്കുന്നതിനെക്കുറിച്ചും പുതുനിയമം സ്ഥാപിക്കപ്പെടുന്നതിനെക്കുറിച്ചും കൃത്യമായി പ്രവചനമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതറിയാവുന്ന അപ്പോസ്തലന്മാർ വെറുതെ ഊഹാപോഹം അടിച്ചതല്ല. അല്ലെങ്കിൽ യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തിന് കാലാവസാനത്തിന്റെ കാര്യം ചോദിക്കണം? പിന്നെന്തിന് യേശുവിന്റെ പറോസിയുടെ കാര്യം ഇതിനോട് അനുബന്ധിച്ച് ചോദിക്കണം? കാരണം ഈ രണ്ട് ചോദ്യങ്ങളും ആദ്യത്തെ ചോദ്യത്തോട് അനുബന്ധമായ ചോദ്യമാണ്. അല്ല, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്ക് സാർ, തെളിയിക്ക്. തെളിയിക്കത്തില്ല, അപ്പുറത്ത് മാറി എന്ന് കൂകും, എന്നിട്ട് ചീത്ത വിളിക്കും, എന്നിട്ട് അപഹസിക്കും, എന്നിട്ട് കുറ്റപ്പെടുത്തും, എന്നിട്ട് അവർക്ക് എന്തൊക്കെ വിളിക്കാൻ പറ്റുമോ അതെല്ലാം വിളിക്കും. കർത്താവ് വന്നതിന്റെ തെളിവെന്താണ്? അടുത്തത് ഞാൻ ഒന്നുകൂടെ പറയാം. അപ്പൊ ഒന്നാമത്തെ തെളിവ് ഞാൻ പറഞ്ഞു, രണ്ടും പറഞ്ഞു, മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, ശരീരമാകുന്ന സഭ. രണ്ട്, മരിച്ച ആളുകൾ എവിടെ പോകണം? പാതാളത്തിൽ. കാരണം കർത്താവ് വന്നെങ്കിൽ മാത്രമേ എന്ത് ചെയ്തിട്ടു പാതാളത്തെയും മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്ക്ക് തള്ളിയിടണം. അതുവരെ എന്തുണ്ട്? പാതാളമുണ്ട്. അപ്പൊ എല്ലാ വിശുദ്ധന്മാരും എവിടെ കിടക്കുക? പാതാളത്തിൽ. അപ്പൊ സഭ പണിയുണ്ട്. സഭ പണിയണേ പാതാള ഗോപുരം ജയിക്കാതെ പാതാളത്തിന്റെ വാതിൽ തുറക്കണ്ടേ? എന്നാലല്ലേ ചർച്ചിന്റെ പണി നടക്കത്തുള്ളൂ. അപ്പൊ അതൊക്കെ ഈ ക്രൈസ്റ്റിന്റെ കൃത്യമായിട്ടുള്ള വരവ് സാധ്യമായി എന്നതിന്റെ തെളിവുകളാണ്. അവസാനമായി, അവസാനമായിട്ടല്ല, നാലാമതായി, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും എല്ലാം കൂടെ പറയുന്നില്ല, ഓരോന്നോരോന്ന് പിന്നെ പിന്നെ പറയാം. തിരുമേശ. അപ്പൊ തിരുമേശ യേശുക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ വരുന്നത്, അതായത് കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. ഇതൊരു പ്രധാന വാക്കായത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇത് അത് അത് മനസ്സിലാക്കാൻ തന്നെ ഞാൻ ഒരു വീഡിയോ ഇറക്കേണ്ടി വരും.
അതായത് കർത്താവ് ഈ അപ്പവും വീഞ്ഞും എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യണം, കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. Declares the death of Christ. എന്തിനായി കർത്താവ് വരുന്നത് വരെ മരണത്തെ പ്രസ്താവിക്കുന്നു? അവിടെ ഉയർത്തെഴുന്നേൽപ്പ് നടന്നാൽ ഉയർത്ത ഉയർപ്പിനെ കുറിച്ച് എന്താ പ്രസ്താവിക്കാത്തെ? പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെ കുറിച്ച് എന്താ പ്രസംഗിക്കാത്തെ? സഭ ഒന്നുമില്ല. എന്താ ചർച്ച് കൂടി വരുമ്പോൾ ആ കമ്മ്യൂണിറ്റിയോട് പറയാണ്, it declares the death of Christ. ഞാൻ കൊച്ചു വിശദീകരണം തരാം. ഇത് ആരംഭിച്ചത് എപ്പോഴാ? പെസഹ. ആദ്യത്തെ പെസഹ സംഭവിച്ചത് മിസ്രയീമിൽ. എന്താ പെസഹ? പെസഹയുടെ പ്രത്യേകത? പെസഹ കുഞ്ഞാട് എന്ത് കാണിക്കുന്നത്? The death of Christ. Passover എന്ന് പറയുന്നത് എന്താണ്? Death of Christ. ശ്രദ്ധിച്ചു കേൾക്കണം, ഡെത്ത് ഓഫ് ക്രൈസ്റ്റ്. യേശുവിന്റെ പറഞ്ഞു. പെസഹായിൽ യേശുവിന്റെ ഉയർപ്പില്ല. പെസഹായുടെ കുഞ്ഞാടിനെ ഭക്ഷിക്കുന്നു. പെസഹ കുഞ്ഞാട് മരിച്ചു. എന്തിനാ പെസഹ? എന്തിന് പെസഹ ആചരിച്ചു? മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കണം. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് എന്തിന് മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കണം? കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകണം, അവകാശ ഭൂമിയിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് പുറപ്പെടുവിച്ചത്. അപ്പൊ പാസ് ഓവറിന്റെ ലക്ഷ്യം എന്താണ്? Promise land. അപ്പൊ പ്രോമിസ് ലാൻഡിൽ എത്തുന്നത് വരെ പാസ് ഓവറിന് പവറുണ്ട്. ആ പാസ് ഓവറിന്റെ അഫക്റ്റ്, പാസ് ഓവറിന്റെ purpose to bring this people to the promise land. മനസ്സിലായി ഞാൻ പറഞ്ഞേ? ഈ ജനതയെ എവിടെ കൊണ്ടെത്തിക്കണം? അപ്പം ഓരോ നിമിഷവും അവർ പ്രോമിസ് ലാൻഡിൽ എത്തുന്നത് വരെയുള്ള ഓരോ നിമിഷവും അവർ യാത്ര ചെയ്യുമ്പോൾ അവരെ അവരൊന്നിനെ കുറിച്ച് ഓർക്കുന്നത്? ദൈവം ഞങ്ങളെ പെസഹയിലൂടെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു. അവന്റെ മര കുഞ്ഞാടിന്റെ മരണത്താൽ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു, ഞങ്ങളെ വിടുവിച്ചു, ഞങ്ങൾ അവകാശഭൂമിയിലേക്ക് പോകുന്നു. അവകാശഭൂമിയിൽ എത്തുന്നത് വരെ അവരുടെ ഓർമ്മയിൽ എന്തുണ്ടാകും? മന്നയല്ല അവർ ഓർക്കുന്നത്, കാടപ്പക്ഷിയല്ല ഓർക്കുന്നത്, പാറയിൽ നിന്ന് വന്ന വെള്ളമല്ല ഓർക്കുന്നത്, എലീമിലെ ഈന്തപ്പന ഈന്തപ്പന ഈന്തപ്പഴമല്ല ഓർക്കുന്നത്, അവിടുത്തെ അരുവിയല്ല ഓർക്കുന്നത്, മേഘസ്തംഭമല്ല അവരുടെ ഓർമ്മ, അഗ്നിസ്തംഭമല്ല ഓർമ്മ. ഇതൊന്നുമല്ല ഇവരെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചത്. The death of the Passover lamb. അപ്പൊ മിശിഹ പറയാണ്, ഞാൻ വരുവോളം. That means when you reach to the kingdom of God. കാരണം കർത്താവ് വരുമ്പോൾ രാജ്യം വരുന്നത്, നിങ്ങൾ ആ രാജ്യത്തിൽ എത്തുന്നത് വരെ, നിങ്ങളെ പ്രോമിസ് ലാൻഡിൽ എത്തുന്നത് വരെ, നിങ്ങളെ പുത്തൻ യെരൂശലേമിൽ എത്തുന്നത് വരെ, ഞാൻ വരുന്നത് വരെ എൻ്റെ മരണം പ്രസ്താവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും തിരുമേശയിൽ ആ ജനത എടുക്കുമ്പോൾ it represents the Passover.
Passover of the Lamb of God, കുഞ്ഞാടാം യേശുവിന്റെ പെസഹ. അതുകൊണ്ടല്ലേ കനാൻ ദേശത്തേക്ക് അവരെത്തി പെസഹയാചരിച്ചു. അടുത്ത ദിവസം മന്ന നിന്ന് പോയി, സ്റ്റോപ്പ് ചെയ്തു. അതിന്റെ അർത്ഥം എന്താ? ഏത് പർപ്പസിന് വേണ്ടിയാണോ കുഞ്ഞാട് അറുക്കപ്പെട്ടത്, ആ പർപ്പസ് ഇവിടെ വന്ന അവസാനത്തെ പന്തി അല്ലെങ്കിൽ അതിന്റെ ഫുൾഫിൽമെന്റ് എന്നോണം അവർ വാഗ്ദത്ത ദേശത്ത് പെസഹയാചരിച്ചു. അന്ന് അതുവരെയുള്ള പ്രൊവിഷൻ സ്റ്റോപ്പ് ആയി. That means ഈ എറ അവസാനിച്ച ഒരു പുതിയ തലം ആരംഭിക്കുന്നു. Because you should live in the kingdom of God, not with manna, but with the provisions in the kingdom. Amen. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നു നിങ്ങൾക്ക്? അപ്പം അവൻ വരുന്നത് വരെ എന്തിനെ പ്രസ്താവിക്കുന്നു? മരണത്തെ പ്രസ്താവിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഇതൊരു journey. This is second Exodus, രണ്ടാം പുറപ്പാടാണ്. ആ പുറപ്പാടല്ല, അവർ യാത്രയിലാണ്. അപ്പൊ നിങ്ങൾ എന്ത് ഓർത്തോണം? എല്ലാതും നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും ഇത് എടുക്കണം. എന്നിട്ട് എന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. എന്റെ മര എന്താ അവന്റെ മരണം എന്താ വിളിച്ചു പറയുന്നത്? I will reach you, ഞാൻ നിങ്ങളെ അവിടെ എത്തിക്കും, ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടുപോകും, ഞാൻ നിങ്ങളെ കിങ്ഡം ഓഫ് ഗോഡിൽ എത്തിക്കും, അവകാശം ഞാൻ നിങ്ങൾക്ക് തരും. I died, Passover died, the death of Christ. So the remembering the death of Christ, not for to, അല്ല അല്ലെ വേറെ ഏതൊരു പർപ്പസിന് വേണ്ടിയല്ല, ബട്ട് ടു തങ്ങൾ ഒരു പർപ്പസിനായി വിളിക്കപ്പെട്ടു എന്ന്, അവിടേക്ക് യാത്രയാകുന്നു എന്നും ഉള്ള ബോധം ഇവർക്കുണ്ടാകാൻ, ചർച്ചിന് ആ ബോധം ഉണ്ടാകാൻ ഇവിടെ പറയുകയാണ്, നിങ്ങളിത് മരണത്തെ പ്രസ്താവിക്കും. മനസ്സിലായോ? അടുത്തത്, നമ്മളെല്ലാവരും ഇവിടം കൊണ്ട് തിരുമേശ അങ്ങ് അവസാനിപ്പിക്കും. അപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, കർത്താവ് വന്നെങ്കിൽ പിന്നെന്തിനാ തിരുമേശ് തിരുമേശ? കർത്താവ് വന്നെങ്കിൽ പിന്നെ തിരുമേശ. കർത്താവ് വരുന്നത് വരെ ഇത് മരണത്തെ പ്രസ്താവിക്കുന്നു. കർത്താവ് വേറൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ട് പോയി. നിങ്ങൾക്കറിയാവോ, ഈ പെസഹായുടെ വിരുന്നില് നാല് കപ്പുണ്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. Cup of salvation, cup of affliction, അല്ല റിഡംഷൻ, കപ്പ് ഓഫ് അഫ്ലിക്ഷൻ, അല്ല cup of salvation, cup of affliction, cup of redemption, cup of consummation, cup of the kingdom. ശ്യാമന്റെ അടുത്ത് വാഴ്ത്തി നിന്റെ ശിഷ്യന്മാർക്ക് പങ്കിടുവാൻ കൊടുത്തത് തന്റെ രക്തത്തിൽ പുതിയ നിയമമാണെന്ന് പറഞ്ഞത് കപ്പ് ഓഫ് റിഡംഷൻ. നാലാമത്തെ ഒരു കപ്പുണ്ട്, ആ കപ്പിനെ തൊട്ടില്ല. ആ കപ്പ് തൊടാതെ ഈ മൂന്നാമത്തെ കപ്പ് എടുത്ത് കൊടുത്ത് വാഴ്ത്തി അവർ ഭക്ഷിച്ച ശേഷം എഴുന്നേറ്റ് സ്തോത്രഗാനം പാടി നേരെ ഒലിവുമലയിലേക്ക് പോയി നമ്മൾ ബൈബിൾ വായിക്കും. What about this fourth cup? പക്ഷെ ഒരു കാര്യം, ഈ ഫോർത്ത് കപ്പ് കർത്താവ് ഭക്ഷിച്ചില്ലെങ്കിലും ഉപയോഗിച്ചില്ലെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടാ പോയത്. എന്തെന്നറിയോ? ഞാൻ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോടൊപ്പം പുതുതായി കുടിക്കുന്ന ആൾ വരെ ഇനി മുന്തിരിവള്ളിയുടെ അനുഭവം ഞാൻ കുടിക്കുകയില്ല. ഇതെന്തിനെ കുറിച്ചാ പറഞ്ഞേ? Talking about the fourth cup, the cup of the kingdom of God, the cup of the kingdom of God, ദൈവരാജ്യത്തിന്റെ കപ്പ്. ആ കപ്പ് ഞാൻ ഭക്ഷിക്കുവോളം ഇനി പുതി പുതുതായി കുടിക്കുന്ന നാൾ വരെ, ദൈവരാജ്യത്തിൽ പുതുതായി കുടിക്കുന്ന നാൾ വരെ ഇനി മുന്തിരിവള്ളിയുടെ അനുഭവം കുടിക്കുകയില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നാലാമത്തെ ഒരു കപ്പിനെ കുറിച്ച് അവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. ആ കപ്പ് എങ്ങനെ കുടിക്കാൻ പോകുന്നത്? പുതുതായി കുടിക്കും നാൾ വരെ. It is A കൈനോസ്. ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് വീഞ്ഞാണ്. മുന്തിരിയിൽ നിന്ന് ചാറെടുത്ത് ഉണ്ടാക്കുന്ന വീഞ്ഞാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. പക്ഷെ കിങ്ഡം ഓഫ് ഗോഡിൽ ഒരു ന്യൂ ഡ്രിങ്കിങ്, പുതുതായി നിങ്ങൾ കുടിക്കും. That is the kingdom of God. നിങ്ങളോടൊപ്പം ഞാനും കുടിക്കുന്ന ആൾ വരെ ഇനി മുന്തിരിയുള്ള അനുഭവം കുടിക്കത്തില്ല. അർത്ഥം, it is talking about the fourth cup. The fourth cup എന്ന് പറയുന്നത് the cup of the kingdom of God. So നമ്മൾ പാർട്ടിസിപ്പൻസ് ആയത് not in the third cup. We are not in the cup of redemption. We are the participant of the fourth cup. That's the cup of the kingdom of God. ആരുടെ കൂടെ കുടിക്കുന്നു? ക്രിസ്തുവിന്റെ കൂടെ. ക്രിസ്തുവിന്റെ കൂടെ എങ്ങനെ കുടിക്കുന്നത്? ഒരു കപ്പ് വീഞ്ഞെടുത്തിട്ട് ഇത് മിശിഹായുടെ രക്തമെന്ന് ഒരു അപ്പമെടുത്ത് യേശുവിന്റെ ശരീരമെന്ന് നമ്മൾ പറയുമ്പോ പറയുമ്പോ Now we became the kingdom of God. We became the body of Christ. We became the members of the body of Christ. Christ is the head. Where is the blood of Jesus Christ? In the body. Body is the bread, blood is in the body. എങ്ങനെ അത് ഡ്രിങ്ക് ചെയ്യുന്നത്? Inside. Each and every moment. കൂടി വരുമ്പോഴല്ല, നാം അവന്റെ കൂടെ ആയിരിക്കുന്നതിനാൽ twenty four hours, every minute, every second, we are drinking Christ. The blood of Jesus Christ is flowing through our through our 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 organs. നമ്മുടെ ഓരോ അവയവങ്ങളിലൂടെ ബ്ലഡ് ഇങ്ങനെ ലൈഫ് കൊടുത്തുകൊണ്ടിരിക്കുക. A new type of drinking, കൈനോസ്, പുതുതായി കുടിക്കുന്ന ആൾ. അതെന്തോ അക്ഷരികമല്ല പ്രിയപ്പെട്ടവരെ. It is a spiritual things. You and Christ are one. The blood, the life of Christ is flowing through you. യേശു ക്രിസ്തു വന്നതിന്റെ തെളിവ് എന്താണ്? I became the body of Christ, the member of soul, member member of the body of Christ. കർത്താവിന്റെ ശരീരത്തിന്റെ അവയവമായി. ഹല്ലേലൂയ. ലാസ്റ്റ് വൺ, ഉദയനക്ഷത്രം നിങ്ങളുടെ ഹൃദയത്തിൽ ഉദിക്കുവോളം പ്രവാചകവാക്യങ്ങളെ അധികം ശ്രദ്ധയോടെ കരുതുവാൻ പത്രോസ് ആവശ്യപ്പെടുന്നു. ഉദയനക്ഷത്രം ക്രിസ്തുവാണെങ്കിൽ അതെവിടെ ഉദിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്? അവന്റെ പ്രത്യക്ഷതയിൽ അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ആത്മാവിൽ പ്രത്യക്ഷനാവും. ക്രൈസ്റ്റ് എന്റെ ഉള്ളത്തിൽ വന്നു.
ഒന്നാമതവൻ വന്നത് ബേത്ലഹേമിൽ വന്നു. രണ്ടാമത്തെ വരവ് എന്റെ ഉള്ളിൽ വന്നു. Each and every members of the Lord Jesus Christ, Christ in you, the hope of glory. Amen. അതുകൊണ്ട് മറക്കണ്ട, കർത്താവ് വന്നതിന്റെ തെളിവെന്ത് എന്ന് പറഞ്ഞ് ആക്രോശിക്കണ്ട, വൈകാ വികാരപ്പെടേണ്ട. Check the Bible and read the Bible, study the Bible and teach the people the real truth. Don't deceive the poor people. God bless you. Thank you.